സംസ്ഥാന സ്കൂൾ കലോത്സവ നഗരിയിൽ പാവകളുമായി Malappuram Chelembra Narayanan Nair memorial higher secondary school വിദ്യാർത്ഥികളെത്തി. ലഹരിക്കും മലിനീകരണത്തിനുമെതിരെയാണ് ഈ സ്കൂളിലെ NSS വിദ്യാർത്ഥികൾ തേക്കിൻകാട് മൈതാനിയിൽ സഞ്ചരിച്ച് പാവകളി അവതരിപ്പിച്ചത്.
സംസ്ഥാന സ്കൂൾ കലോത്സവം നടക്കുന്ന തൃശ്ശൂർ തേക്കിൻകാട് മൈതാനിയിലൂടെ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ആണ് ഒരു കാഴ്ച കണ്ടത്. വളരെ രസകരമായ ഒരു കാഴ്ച. പാവനാടകത്തിൻ്റെ കുറേ കൂട്ടുകാരിങ്ങനെ വന്നിരിക്കുന്നുണ്ട്. കണ്ട, നമ്മൾ ആ ഫ്രെയിമൊന്നും അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. ഇതാ, ഇത് കടിക്കോ? ഇല്ല, അതാണ്. ഇതാ, അതാ കണ്ടോ, അങ്ങനെ പാവനാടകത്തിലെ കഥാപാത്രങ്ങളായിട്ട് കുറേ കൂട്ടുകാരിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ കാര്യം അന്വേഷിച്ചപ്പോഴാണ് ഇതൊരു ബോധവൽക്കരണമാണ് എന്ന് മനസ്സിലായത്. ഇതാ, എന്തായാലും ഈ കഥാപാത്രത്തിൻ്റെ പേരെന്താ?
ഡ്രാഗൺ.
ഡ്രാഗൺ.
ആ,
ആ, അപ്പോൾ നിങ്ങൾ ഏത് സ്കൂളിലെ ആളുകളാണ്?
N Narayanan Nair Memorial Higher Secondary School, Chelembra, Malappuram.
Malappuram.
ആ.
യെസ്. അങ്ങനെ മലപ്പുറം ചേലേമ്പ്ര എന്ന് വന്നാണ്. കടിക്കരുത്. ഓക്കെ, എന്താ കഥാപാത്രത്തിന്റെ പേര്?
സേതു.
സേതു.
ചേതോഹരി.
സേതുഹരി.
ചേട്ടൻ.
ചേട്ടൻ.
ബഷീർ.
ബഷീറിനെ അറിയാം. ബഷീർ കഥാപാത്രമല്ലോ, ബഷീർ വലിയ റൈറ്ററാണ് അല്ലേ? ഒരു ഷെയ്ക്കാൻ കൊടുക്കുക അല്ലേ ബഷീറിന്? കണ്ടോ? ആ യെസ്. ബഷീറിന്റെ മകൻ അനീസ് ബഷീർ എൻ്റെ നല്ല സുഹൃത്താണ്. ഈ കഥാപാത്രത്തിന്റെ പേര്?
കൊച്ചുണ്ടാപ്പി.
കൊച്ചുണ്ടാപ്പി. ഹായ് കൊച്ചുണ്ടാപ്പി. ഹായ്, സുഖാണോ? ചായ കുടിച്ചോ? ഇല്ലേ? അയ്യോ, എന്താ പേര്?
ലഹാറിൻ.
ലഹാറിൻ.
ലഹരി കൊടുക്കുന്നത് ആളാണ്.
കഥാപാത്രത്തിന്റെ ലഹരി കൊടുക്കുന്ന ആളാണോ? ആ, ഇയാളെ അങ്ങ് ഒഴിവാക്കണല്ലേ? ആ, വേണ്ടട്ടാ. ആ, കഥാപാത്രത്തിനല്ലേ
അല്ല, ഞാൻ ബൈജീവ് എന്നാണ്, NSSന്റെ കോർഡിനേറ്ററാണ്. ഞങ്ങൾ 2 യൂണിറ്റുകളുണ്ട്, വേറൊരു കോർഡിനേറ്ററും കൂടി കൂടെയുണ്ട്, ഞങ്ങളുടെ ക്ലസ്റ്റർ കോർഡിനേറ്റർ കൂടെയുണ്ട്. NSSന്റെ ഒരു പ്രധാനപ്പെട്ട
ഉദ്ദേശത്തിലേക്ക് വരാം. കഥാപാത്രം എന്താ കഥാപാത്രത്തിന്?
ആമിർ.
ആമീർ.
ആമിർ.
ആ, നമ്മുടെ സാരഥിയുടെ പേര് അമീർ എന്നാണ്.
കോച്ച്.
കോച്ചാണോ? ആ, കോച്ച് എന്താ ഉദ്ദേശിക്കുന്നത്? കോച്ച്?
കോച്ച് കുട്ടികളെ മറ്റേ ലഹരിയിൽ നിന്ന് മാറ്റിയിട്ട് കളികളിലേക്കൊക്കെ കൊണ്ടുവരാന്നുള്ള സംഭവം പറഞ്ഞു കൊടുക്കുന്ന ഒരു ക്യാരക്ടറാണ് കോച്ച് എന്നുള്ള ക്യാരക്ടർ.
ആ, ഓക്കെ. കോച്ചിനോടാണ് ചോദ്യം. കോച്ചേ, പിന്നെ ഈ കുട്ടികളെ ലഹരിയിൽ ഉൾപ്പെടുത്തുന്ന ഒരുപാട് ആളുകളുണ്ടോ? കോച്ചിൻ്റെ ഒന്ന് മുഖത്തേക്ക് ഫ്രെയിം വെച്ച് കഴിഞ്ഞാൽ കോച്ച് മറുപടി പറയാൻ നോക്കട്ടെ. അതായത് ഒരുപാട് ആളുകൾ കുട്ടികളെ ലഹരിയുടെ വലയിൽ അകപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടോ?
ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്. അവരൊക്കെ നമ്മൾ കണ്ടുപിടിച്ച് കുട്ടികളിൽ നിന്ന് അകറ്റി നിർത്തുകയാണ് ചെയ്യേണ്ടത്.
അപ്പോൾ ഓക്കെ കോച്ചേ, കാണാം. Okay, thank you. എന്താ പേര്?
സുഷ.
സുഷ
ഒരു പ്രോഗ്രാം കോർഡിനേറ്ററാണ്, പ്രോഗ്രാം ഓഫീസറാണ് NSSന്റെ.
ആണ്.
സിനു ക്ലസ്റ്റർ കൺവീനറാണ് നാഷണൽ സർവീസ് സ്കീമിൻ്റെ.
ആ, അങ്ങനെ മലപ്പുറം ചേലേമ്പ്രയിലെ സ്കൂളിലെ കുട്ടികളും അധ്യാപകരും NSSന്റെ ആൾക്കാരൊക്കെയാണ്. ഇതിൻ്റെ ഉദ്ദേശം എന്താ?
ഇത് നമ്മൾ പാവനാടക തിയേറ്റർ രൂപം കൊള്ളുന്ന സമയത്ത് ശുചിത്വ ബോധവൽക്കരണമാണ് പ്രധാനമായിട്ടും നമ്മൾ ലക്ഷ്യം കണ്ടത്. മാലിന്യമുക്ത നവകേരളം എന്ന സംസ്ഥാന സർക്കാരിൻ്റെ ആശയം പൊതുജനങ്ങളിലേക്ക് എത്തിക്കാൻ ഏറ്റവും രസകരമായ മാർഗം, കുട്ടികളിലേക്ക് എത്തിക്കാനുള്ള ഏറ്റവും രസകരമായ മാർഗം ഇത്തരത്തിലുള്ള ഒരു കലാരൂപമാണെന്നുള്ള ബോധ്യപ്പെടലിൽ നിന്നാണ് ഇത്തരം ഒരു ആശയം ഞങ്ങൾ മുന്നിലേക്ക് വന്നത്. ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്തിൻ്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു പദ്ധതിയായി കൊണ്ടുവന്ന് കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധനായിട്ടുള്ള പാവനാടക കലാകാരൻ AK കൃഷ്ണകുമാറിൻ്റെ നേതൃത്വത്തിൽ കുട്ടികളൊരു മാസത്തോളം പരിശീലനം നടത്തിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു ആർട്ട് ഫോം ഞങ്ങൾ രൂപീകരിച്ചിട്ടുള്ളത്.
ആൾക്ക് എന്നോട് എന്തോ പറയാനുണ്ട്. എന്താ പറയാനുള്ളത്?
എനിക്കെല്ലാം ലഹരിയാണ്.
എല്ലാ ലഹരിയാണെന്നോ? ഞാൻ ചീത്ത പറഞ്ഞ കേട്ടില്ലേ?
അതൊന്നും എനിക്ക് പ്രശ്നമല്ല, എനിക്ക് ലഹരിയാണ് വലുത്.
ലഹരി കലയാണ് കേട്ടോ.
ഓ അങ്ങനെ, ഓക്കെ.
മറ്റൊന്നുമല്ല ലഹരി, ജീവിതവും കലയും മാത്രമായിരിക്കണം ലഹരി കേട്ടോ.
ശരി, ഇനി എൻ്റെ ജീവിതം ലഹരിയായിരിക്കും.
ഇനി കുട്ടികൾക്കൊന്നും ലഹരി കൊടുക്കരുത്, ഓക്കെ?
ഇല്ല ഇല്ല.
കണ്ടോ, ഇവരൊക്കെ ലഹരിക്കെതിരെ നീങ്ങുന്ന കുട്ടികളാണ്. ഒപ്പം തന്നെ ഈ മാലിന്യമൊക്കെ ഇടുന്നതിനെതിരെ രംഗത്ത് വരുന്നവരാണ് ഈ കഥാപാത്രങ്ങൾ മുഴുവൻ. അതിനിതാ നമ്മുടെ ബഷീർ ഉൾപ്പെടെ അതിന് വലിയ മാതൃകയായിട്ട് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ബഷീർ കണ്ടോ, എല്ലാവരോടും ടാറ്റ പറയുന്നു. അപ്പോൾ with signing off, camera person Arun Muzhakkunnu and Riyas KMR, Kerala Vision News, Thrissur.